സംസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറന്നാൽ വികസനത്തിന്റെ തേനും പാലും ഇനി പഞ്ചാരയും പഴവും എല്ലാം ഒഴുക്കുമെന്ന് കൊട്ടിഘോഷിച്ചവർക്ക് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതോടെ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പത്ത് രൂപയുടെ ഒരു പുതിയ പദ്ധതി പോലും സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിച്ചിട്ടില്ല. മോദി ഗ്യാരണ്ടിയും മോദിയുടെ തള്ളുകളുമെല്ലാം നാം ഇവിടെ കുറെ കേട്ടിട്ടുള്ളതാണ്. ഇതുവരെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് മൊത്തം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ പ്രചരണത്തിനായി എത്തിയിട്ട് നരേന്ദ്രമോദി പറഞ്ഞത് എന്റെ ഗ്യാരണ്ടി, എന്റെ സ്വപ്നങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാ പറയുന്നതെല്ലാം ബഡായി മാത്രമാണെന്ന് രാഷ്ട്രീയ ശത്രുക്കൾ പറഞ്ഞ് പരത്താനും തുടങ്ങിയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയായിട്ടും കേരളത്തിന് ആനമുട്ട എന്നാണ് ഇടത് വലത് മുന്നണികളുടെ പ്രചരണം. ഇതൊന്നും കൂടാതെ സുരേഷ് ഗോപിയുടെ മുണ്ട് പൊക്കിയുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് തന്നത്, അല്ലെങ്കിൽ ഇതാണ് കേരളത്തിന് തന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങളെല്ലാം പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ തരത്തിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, വലിയ തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളോടുള്ള അവഗണനയാണ് ബജറ്റിൽ പ്രതിഫലിച്ചതെന്ന വാദത്തിന് ബലം കൂട്ടുന്ന അനുഭവമാണ് കേരളത്തിനും ഉണ്ടായിരിക്കുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തു നിന്നുണ്ടായിട്ടും അവരുടെ വകുപ്പുകൾക്ക് പോലും മതിയായ വിഹിതമോ പദ്ധതികളോ പ്രഖ്യാപിച്ചിട്ടില്ല. എയിംസ് കൊണ്ടുവരും, കൊണ്ടുവന്നിരിക്കുമെന്നൊക്കെ തള്ളിയിരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സിനിമാറ്റിക് ഡയലോഗുകൾ വെറും ഡയലോഗ് മാത്രമായി അവശേഷിച്ചു പോവുകയും ചെയ്തു. അക്കൗണ്ട് തുറന്നാലും ഇല്ലെങ്കിലും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നാണ് ബജറ്റ് പ്രഖ്യാപനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടകം സൂചിപ്പിക്കുന്നത് തന്നെയാണ്. കേന്ദ്ര അവഗണനയെക്കുറിച്ച് എന്ത് പറയണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് ഇപ്പോൾ സംസ്ഥാന ബി ജെ പി നേതൃത്വം. അവരും നിരാശരും ദുഃഖിതരുമാണ്. രാഷ്ട്രീയമായി പിടിച്ചു നിൽക്കാൻ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് കെ സുരേന്ദ്രനും കൂട്ടരും. വിഴിഞ്ഞം പദ്ധതി, എയിംസ്, നാഷണൽ ഹൈവേ വികസനം, റെയിൽവേ വികസനം, ഇങ്ങനെ കുറെ പദ്ധതികൾക്ക് പണം അനുവദിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും തരാതെ സംസ്ഥാനത്തെ പറ്റിച്ചു എന്ന തോന്നലിനെ മറികടക്കാൻ ബി ജെ പി നേതാക്കൾ പെടാപ്പാടിലാണ്. വരാനിരിക്കുന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ കേന്ദ്ര അവഗണന മുഖ്യ പ്രചരണായുധമാക്കിയാൽ അല്ലെങ്കിൽ മുഖ്യ പ്രചരണായുധമായാൽ ബി ജെ പി വെള്ളം കുടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. തൃശ്ശൂരിൽ അബദ്ധം പറ്റിയെന്ന് കരുതി എല്ലായിടത്തും അതേ അബദ്ധം ഉണ്ടാകില്ല എന്ന് ബി ജെ പി നേതൃത്വത്തിനും നന്നായി തന്നെ അറിയാം. പക്ഷേ എന്തെങ്കിലുമൊക്കെ വികസന പ്രഖ്യാപനങ്ങൾ ഉണ്ടായെങ്കിൽ അത് വെച്ച് കുറച്ച് വോട്ട് പിടിക്കാമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സംസ്ഥാന പ്രസിഡന്റായ ഉള്ളി സുരയ്ക്കും കൂട്ടത്തിനും ഇപ്പോഴിതാ ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിതാ ഉണ്ടാകാൻ പോകുന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി ഉണ്ടാകുമ്പോൾ അവിടെയും ഇപ്പോൾ കേന്ദ്രം കേരളത്തോട് കാണിച്ച അവഗണന വലിയ തരത്തിൽ ചർച്ചയാവുകയും ബി ജെ പി നേതൃത്വത്തിനെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ എൻ ഡി എക്കെതിരെയും ഒക്കെ ശക്തമായ പ്രചരണം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ പ്രചരണം ഉണ്ടായാൽ അതിൽ നിന്നും പുറത്തു ചാടാനോ അതിനെതിരെ പറയാനോ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനോ ഉള്ളിസുരയ്ക്കോ കഴിയില്ല. പകരം ഇവർ ഏതാണ്ട് വെള്ളം കുടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്. യു ഡി എഫും അതേ പാതയിലാവും ഇനി മുന്നോട്ട് പോവുക. നേരത്തെ കേന്ദ്രത്തിനെതിരെ സംയുക്ത പോരാട്ടത്തിന് എതിരെ നിന്ന യു ഡി എഫ് മാറിയ സാഹചര്യത്തിൽ ഇടതു മുന്നണിയുമായി യോജിച്ച് കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുമോ എന്ന രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടായാലേ പറ്റൂ എന്ന നിലയിലാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം. പാർട്ടിയുടെ മോഹങ്ങൾക്ക് തിരിച്ചടി നൽകുന്ന ബജറ്റിൽ നിന്ന് കരകയറാൻ പുതിയ ചവിട്ടുപടികൾ സൃഷ്ടിച്ചില്ലെങ്കിൽ ദയനീയമായ പതനം ഉണ്ടാകുമെന്ന കാര്യം അവർക്ക് ഉറപ്പാണ്. അതിലവർ ഭയപ്പെടുന്നുമുണ്ട്. പ്രധാനമായും ഉള്ളിസുര അടക്കമുള്ള സംസ്ഥാന നേതൃത്വത്തിലുള്ളവർക്കെല്ലാം കേന്ദ്ര ബജറ്റിനോട് ശക്തമായ വിയോജിപ്പുണ്ടെങ്കിലും അതൊന്നും മിണ്ടാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയോ അതുപോലെ റെയിൽവേയുമായി ബന്ധപ്പെട്ടതോ എയിംസോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രഖ്യാപനങ്ങളെങ്കിലും ഉണ്ടായെങ്കിൽ അത് വെച്ച് പിടിച്ചു കയറി വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലെ വരാനിരിക്കുന്ന നഗരസഭ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ നേട്ടം കൊയ്യാമെന്ന വിചാരണയിലായിരുന്നു, അല്ലെങ്കിൽ വിചാരത്തിലൊക്കെ ആയിരുന്നു ബി ജെ പി നേതൃത്വം. എന്നാൽ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇപ്പോ ഗതികെട്ട് ബി ജെ പിയുടെ ബജറ്റിനെ അല്ലെങ്കിൽ നിർമ്മല സീതാരാമൻ നടത്തിയ ബജറ്റിനെ, കേന്ദ്ര നേതൃത്വത്തിന്റെ ബജറ്റിനെയൊക്കെ ഇപ്പോ ന്യായീകരിക്കേണ്ട സാഹചര്യമാണുള്ളത്. എന്താണ് തരാത്തത്, നിങ്ങൾക്ക് എന്ത് തന്നില്ല, ഞങ്ങളെല്ലാം എന്താ വാരിക്കോരി തരയല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്ന സംസ്ഥാന നേതൃത്വത്തിനും ഉള്ളിസുരയ്ക്കും സുരേഷ് ഗോപിക്കും ഒക്കെ ഇപ്പൊ മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയാണ്. എയിംസിനെ കുറിച്ച് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ നൂറ്റമ്പത് ഏക്കർ മതിയോ എയിംസ് ഉണ്ടാക്കാൻ എന്നാണ് ചോദിച്ചത്. എന്നാൽ നൂറ്റമ്പത് ഏക്കറിൽ താഴെയുള്ള സ്ഥലങ്ങളിലും എയിംസ് ഉണ്ട് എന്നുള്ളത് തൃശ്ശൂരിന്റെ മുടിചൂടാ മന്നൻ മറന്നുപോയതാണോ അതോ അറിയാത്തതാണോ എന്നറിയില്ല. അങ്ങനെ പലയിടത്തും ഇവർ വാതുറന്നാൽ കിട്ടുന്നതെല്ലാം തിരിച്ചടി മാത്രമാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ടോ അവിടെ ജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം അവിടെ സി പി എമ്മിനോടുള്ള രൂക്ഷമായ എതിർപ്പും പിണറായി വിയോ വിജയനോടുള്ള വിയോജിപ്പുമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുണ്ടായ പ്രധാന കാരണം. അവിടെ ഇതുവരെ കണ്ട ഒരുപക്ഷെ കേരളത്തിലെ സർക്കാരിനോടുള്ള വെറുപ്പ് വിയോജിപ്പെല്ലാം കൃത്യമായി പ്രകടിപ്പിച്ചത്, പ്രകടമായത് അത് തൃശ്ശൂരിലാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചതും. ആ വിജയം കൊണ്ട് മുടിചൂടാ മന്നനായ കിരീടമില്ലാത്ത രാജാവായി മാറിയ സുരേഷ് ഗോപി ആദ്യം മുതൽ പ്രചരണത്തിൽ പറയുന്നത് എന്റെ മോദിജി, എന്റെ അമിത്ഷാജി എല്ലാം നിങ്ങൾക്ക് വാരിക്കോരി തരികയാണ്. ഇവിടെ ഞാൻ ഇനി ജയിച്ചില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് എല്ലാം തന്നുകൊണ്ടേയിരിക്കും, എന്റെ സമ്പാദ്യം വരെ ഞാൻ നിങ്ങൾക്ക് തരാം തയ്യാറാണ്, നിങ്ങൾ എനിക്കൊരു അവസരം തരുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അങ്ങനെ അവസരം കിട്ടിയാൽ എയിംസ് മാത്രമല്ല, ഇനി ലോകോത്തരത്തിലുള്ള എല്ലാ വികസന പദ്ധതികളും തൃശ്ശൂരിലേക്കും കേരളത്തിലേക്കും അവിടുന്ന് പാലം വഴിയും ഒഴുക്കുമെന്ന് പറഞ്ഞിരുന്ന സുരേഷ് ഗോപിയും ബി ജെ പിയുടെ നേതൃത്വവും അതുപോലെ കേന്ദ്ര നേതൃത്വവുമെല്ലാം ഇപ്പോ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കണം. കാര്യം ഈ കേന്ദ്രം എന്തായാലും തേച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പ്രചരണത്തിനായി അല്ലെങ്കിൽ ഇതാ വരാൻ പോകുന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ അതുപോലെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളടക്കം എന്ത് പറഞ്ഞ് വോട്ട് തേടുമെന്ന സംശയത്തിലാണ് ബി ജെ പി നേതൃത്വം. ഇവിടെ സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോൾ ഏതാണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. സുരേന്ദ്രനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. സുരേന്ദ്രൻ എപ്പോഴും വിടുവായുത്തമാണ് പറയുന്നതെങ്കിലും ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനുള്ളിലും ശക്തമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. കാരണം ഈ ബജറ്റിൽ അവർ വലിയ പ്രതീക്ഷകൾ വെച്ചിരുന്നുവെങ്കിലും ആ പ്രതീക്ഷകളൊന്നും നടക്കാത്തതിനാൽ ഇനി ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യമായി കേന്ദ്രത്തോട് പോകാനാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തോട് ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇവർ ചോദ്യങ്ങളുമായി പോയിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മുഖത്തിട്ട് ആട്ടായിരിക്കും കിട്ടുക. ആ ആട്ടം കൊണ്ട് വീണ്ടും വന്ന് തിരി ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെയും കെ സുരേന്ദ്രന്റെയും ഇപ്പോഴത്തെ പ്രധാന അവസ്ഥ.